തിക്കിതിരക്ക് കലപിലയെല്ലാം ഒപ്പിയെടുക്കും നഗരം Amchi Mumbai. തേടി വരുന്നോർ അഭയം നൽകാൻ മടിയില്ലാത്തൊരു നഗരം Amchi Mumbai. നാനാജാതി ജനങ്ങളിലൂടെ കാണാം ഇവിടെ സമത്വം Amchi Mumbai, Amchi Mumbai, Amchi Mumbai.
മരിച്ചുകൊണ്ടിരിക്കുന്ന മലയാള ഭാഷയിൽ ജീവന്റെ സ്ഫുരണങ്ങൾ തേടിയുള്ള അംചി മുംബൈയുടെ യാത്ര തുടരുകയാണ്. മലയാളി എന്തേ ഇങ്ങനെ?
ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ ഹിന്ദി സിനിമാ സീരിയൽ രംഗത്തെ അഭിനേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ കെ ഡി ചന്ദ്രൻ, എഴുത്തുകാരനും റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടറുമായ ശ്രീ കെ ആർ നാരായണൻ, കഥാകൃത്തും ചിന്തകനും നിരൂപകനുമായ ശ്രീ ശ്രീ പി കൃഷ്ണകുമാർ, സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ രാജൻ നായർ, മുംബൈയിൽ വളർന്നുവരുന്ന എഴുത്തുകാരിൽ പ്രമുഖയായ ശ്രീ സ്വപ്ന നായർ, ചിന്തകനും കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുമായ സഖാവ് കെ ഡി സ്കന്ദൻ, മഹാരാഷ്ട്ര സർക്കാരിൽ നിന്നും ഏറ്റവും നല്ല അധ്യാപികയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ ശ്രീമതി ശോഭന നായർ, മുംബൈ ഹോളി ഏഞ്ചൽ സ്കൂളിന്റെ സ്ഥാപകനും പ്രിൻസിപ്പാളുമായ ശ്രീ ഉമ്മൻ ഡേവിഡ്.
മലയാളി എന്തേ ഇങ്ങനെ? ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവനാണ് മലയാളി. ഏറ്റവും കൂടുതൽ ആഡംബര വസ്തുക്കൾ ഉപയോഗിക്കുന്നവനാണ് മലയാളി. എന്തിനും ഏതിനും അഹങ്കാരം എന്ന വാക്ക് ഉപയോഗിക്കുന്നു മലയാളി. എന്നതിലുപരി മലയാളി മലയാളത്തെ മറക്കുന്നു. ഒരു നീണ്ട ചർച്ചയ്ക്കാണ് ഇന്നിവിടെ വേദി ഒരുങ്ങുന്നത്. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. സർ, ഇന്ന് മൂന്നര കോടിയോളം വരുന്ന ജനങ്ങൾ ലോകത്ത് മലയാളം സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഭൂരിഭാഗവും ഇന്ന് മലയാളം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മലയാളം അറിയില്ല എന്റെ കുട്ടികൾക്ക് എന്ന് പറയുന്നത് കേമത്രമായി കാണുന്നവരുണ്ട്. എന്ത് തോന്നുന്നു സാറിന്?
കാരണം ഈ മലയാളി കുട്ടികളുടെ അമ്മയെ ഞാൻ കുറ്റം പറയും.
അമ്മയെ കുറ്റം പറയും.
പറയും.
എന്തുകൊണ്ടാണ്?
അമ്മമാരാണ് കുട്ടികൾക്ക് മാതൃഭാഷ പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് അതിൻ്റെ മാതൃഭാഷ എന്ന് പേര് വന്നിരിക്കുന്നത്.
ഒരു നിമിഷം, ഞാൻ പറഞ്ഞത് കേട്ട് കാണുമല്ലോ അല്ലേ?
ശരിയാ സാറ് പറഞ്ഞത്.
മലയാളം പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
പഠിപ്പിക്കണം കുട്ടികളെ,
പഠിപ്പിക്കണം, പക്ഷെ ആ മാഡത്തിന്റെ കുട്ടികൾ സംസാരിക്കാറുണ്ടോ?
സംസാരിക്കാറുണ്ട്.
ഇവിടെ മലയാളം സംസാരിക്കാത്ത അറിയാത്ത ആരെങ്കിലും എന്ത് പറ്റിയെന്ന് ചോദിച്ചു.
എന്ത് പറ്റി ഇങ്ങനെ?
എന്ത് പട്ടി, അതാണ് കേൾക്കുന്നത്.
പറ്റി.
ഞാൻ പറഞ്ഞത് ഒരു മലയാളി സമൂഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല കുട്ടികൾക്ക് മലയാളം പഠിപ്പിക്കണത്. അവനവൻ്റെ അമ്മമാരാണ് കുട്ടികളുടെ. അതാണ് അതിൻ്റെ മാതൃഭാഷ എന്ന് പറഞ്ഞത്. പിതൃഭാഷ എന്ന് പറയുന്നില്ലല്ലോ. ഇപ്പം ഞാൻ ഞാനൊരു മകളുടെ അച്ഛനാണ്, ജനിച്ചത് ബോംബെയിൽ. ഇന്ന് ഇന്ന് അവൾ മലയാളം സംസാരിക്കാൻ കേട്ടാൽ എനിക്ക് എനിക്ക് അതിശയമായിരിക്കുന്നു. കാരണം it should come within her. ആ കുട്ടികൾക്ക് മലയാളത്തിൽ സംസാരിക്കണം. പിന്നെ ഒരു കാര്യം, മലയാളം എന്തിനു പഠിക്കണം കുട്ടികൾ? ഞാൻ ചോദിക്കണം,
ഒരു നിമിഷം, അതൊന്ന് ഉത്തരം പറയാൻ പാടില്ല. മലയാളം എന്തിനു പഠിക്കണം?
എന്തിനു പഠിക്കണം?
എന്തിനു പഠിക്കണം?
നമ്മുടെ മാതൃഭാഷ.
മാതൃഭാഷയായതുകൊണ്ട് മാതൃഭാഷയായതുകൊണ്ടാണ് മലയാളം പഠിക്കണമെന്ന് പറയുന്നത്.
മാതൃഭാഷ, ആ മാതൃഭാഷയാണ് പഠിക്കണം എന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാരുടെ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത്. അച്ഛനമ്മമാർക്ക് മലയാളികളുടെ ബോധം
അല്ല, അതെന്തുകൊണ്ടാണ് സാർ ആ ചോദ്യമാണ് നമ്മൾ ഉയർത്തുന്നത്? അച്ഛനമ്മമാർ എന്തുകൊണ്ട് ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല? ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മലയാളം അറിയില്ല എന്ന് പറയുന്നത് കേമത്തരമായി കാണുന്ന ആ പറയും.
എടുക്കുന്നില്ല.
ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഭാഷ. ഭാഷയിലൂടെയാണ് സംസ്കാരം ഉണ്ടാവുന്നത്.
സമ്മതിച്ചു.
അപ്പം തീർച്ചയായിട്ടും ആ ഭാഷ അറിഞ്ഞിരിക്കേണ്ട ഏതൊരു മലയാളിയുടെയും ഉത്തരവാദിത്തമാണ് തീർച്ചയായിട്ടും.
ഉവ്വ് ഉവ്വ്
അപ്പം അതുകൊണ്ട് മലയാള ഭാഷ എല്ലാ കുട്ടികൾക്കും അമ്മമാരെന്നല്ല നമ്മുടെ സമൂഹം തന്നെ പഠിപ്പിക്കേണ്ട ഒരു വിഷയമാണ് മലയാള ഭാഷ. നമ്മുടെ മാതൃഭാഷ, സാർ പറഞ്ഞു മാതൃഭാഷയാണ്, നമ്മുടെ അമ്മയാണ് മലയാളം.
അതെ അതെ.
അമ്മ മലയാളം എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്.
അല്ല, അങ്ങനെയല്ല അതിൻ്റെ വ്യാഖ്യാനം. അമ്മ അമ്മ മാതൃഭാഷയാണ്, അമ്മയാണ് കുട്ടികളെ മലയാളം പഠിപ്പിക്കേണ്ടത്. അല്ലാണ്ട് മാതൃഭാഷ എന്നുള്ള കേരളത്തിൻ്റെ മാതൃഭാഷയല്ല, കുട്ടികളുടെ അമ്മ മാതൃഭാഷ. ഇതൊരു മലയാളി സമാജമോ ഒന്നും ചെയ്യാൻ ഒരുപാട് പാടില്ല എന്നാണ് എൻ്റെ എൻ്റെ ആറ്റിറ്റ്യൂഡ്.
അല്ല, തീർച്ചയായിട്ടും സാറ് പറയുന്നതിനോട് യോജിക്കുന്നു.
അങ്ങനെയാണോ?
മാതൃഭാഷയാണ് മലയാളം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അവിടെ തുടങ്ങാം.
അതായത് ഈ ഭാഷ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ സങ്കല്പം തന്നെ തെറ്റാണ് നമ്മളിപ്പോൾ പിന്നെ ഈ സംസാരിക്കുന്നത്. ഈ ഭാഷ പഠിക്കാനുള്ള സാഹചര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ട് കുട്ടികൾ ആർജിച്ചെടുക്കുന്ന ഒരു ഒരു ഇതാണ് ഭാഷ. മലയാള ഭാഷ എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ സാഹചര്യങ്ങളിൽ കുട്ടി ആർജിച്ചെടുക്കുന്നതാണ് ആ കുട്ടിയുടെ ഭാഷ. ഒരു പക്ഷേ ഒരു കുട്ടി പഞ്ചാബിൽ ജനിക്കുന്നെങ്കിൽ ആ കുട്ടി പഠിക്കുന്ന പഞ്ചാബി ആയിരിക്കും. കാരണം ചുറ്റുവട്ടത്തുള്ള ആ
അദ്ദേഹം പറയുന്നത് നമ്മുടെ മാതാപിതാക്കൾ മലയാളം പഠിപ്പിച്ചു കൊടുക്കണം നമ്മുടെ കുട്ടികൾക്ക്.
അത് അതെ അത് പകുതി ശരിയാണ്. കാരണം എന്താ വെച്ചാൽ കുട്ടിയുടെ സാമൂഹ്യ സാഹചര്യം തുടങ്ങുന്നത് മാതാപിതാക്കളുടെ ചുറ്റുവട്ടത്താണ്. തീർച്ച അല്ല പഠിപ്പിച്ചു കൊടു അതെ അതെ പഠിപ്പിച്ചു കൊടുക്കാന്നില്ല, അല്ല കുട്ടി പഠിച്ചെടുക്കുന്നതാണ് ഭാഷ.
പക്ഷെ ഇപ്പൊ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? താങ്കൾ മലയാളം മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഇത് തന്നെ മലയാളം മിഷൻ എന്ന പേര് തന്നെ ഇംഗ്ലീഷ് ഉണ്ട് അതിൽ, ഇല്ലേ?
ഉണ്ട്. അത് മലയാളികൾക്ക് ഒരിക്കലും മറ്റു ഭാഷകൾ വേണ്ടാന്നില്ല ആറ്റിറ്റ്യൂഡ് ഇല്ല.
ഇല്ല.
മലയാളം മിഷനും അതില്ല. മറ്റു മലയാളം വേണമെന്നേ പറഞ്ഞില്ലൂ, മറ്റു ഭാഷകൾ വേണ്ടാന്ന് പറഞ്ഞില്ല.
പക്ഷെ മലയാളം വേണമെന്നാണ്. മലയാളം വേണം, പക്ഷെ എങ്ങനെ വേണമെന്നുള്ളതാണ് പ്രശ്നം.
താങ്കളുടെ കുട്ടികളടുത്ത് ചോദിച്ചിട്ടുണ്ടോ കുട്ടികൾക്ക് മലയാളം പഠിക്കണോ, മലയാളത്തിൽ സംസാരിക്കണോ ചോദിച്ചിട്ടുണ്ടോ?
എൻ്റെ കുട്ടി ഇല്ല ഫോഴ്സ്, എൻ്റെ കുട്ടി സ്വാഭാവികമായിട്ട് മലയാളം പഠിച്ചിട്ടുണ്ട്.
ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തിന് ഫോഴ്സ് ചെയ്യണോ അവരെ?
അവൾ ഇന്ന് നോവൽ അടക്കമുള്ള കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. അതെൻ്റെ വീട്ടിലുണ്ടായ സാമൂഹിക സാഹചര്യത്തിലാണ്.
It's okay, but in your case okay okay.
അതാണ് വേണ്ടതും കുട്ടികൾക്ക്. ഞാൻ പറയുന്നത്.
ഞാൻ ചോദിക്കണത് അച്ഛനമ്മമാർ കുട്ടികളോട് ചോദിക്കണം. ഇപ്പം ബോംബെയിൽ വളർന്ന് ജനിച്ച് ജീവിക്കുന്നവരാണ്, നാളെ അമേരിക്കയിൽ കല്യാണം കഴിഞ്ഞ് പോകും, അല്ലെങ്കിൽ കാനഡയ്ക്ക് പോവും. അവരോട് ചോദിക്കണം, മോളെ അല്ലെ മോനെ നിനക്ക് മലയാളം പഠിക്കണോ? അവർക്കുള്ള ആ സ്വാതന്ത്ര്യം
അല്ല, അങ്ങനെ ഒരു ആവശ്യമുണ്ടോ മലയാളം പഠിക്കണോ എന്ന് കുട്ടിയോട് ചോദിക്കാ? പറയൂ പറയൂ.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ആ പറഞ്ഞു പറഞ്ഞു.
I am born brought in Mumbai, but എനിക്ക് ഞാൻ മുംബൈയിലാണ് ജനിച്ചതും വളർന്നതും.
മലയാളത്തിൽ പറയണം.
എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം.
ആ ആ
അത് എൻ്റെ അമ്മ എന്നെ പഠിപ്പിക്കുന്നതിനുപരി എനിക്ക് താല്പര്യമുണ്ടാവണം, എന്നാൽ ഞാൻ പഠിക്കും.
താല്പര്യമുണ്ടാകണം.
എനിക്ക് താല്പര്യം ഉള്ളതുകൊണ്ട് എനിക്ക് താല്പര്യം ഉള്ളതുകൊണ്ട് ഞാൻ പഠിച്ചു.
യെസ്, തീർച്ചയായും
അതുകൊണ്ട് എനിക്കിപ്പോൾ വല്ലതും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് മൂവി ചാൻസ് കിട്ടിയപ്പോൾ എനിക്ക് സംസാരിക്കാൻ അറിയായിരുന്നു. അല്ലെങ്കിൽ അവിടെ വരുന്ന കുട്ടികൾ പറയുന്നത് എനിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയാം, ഞാൻ ഡയലോഗ് കുറച്ച് വായിക്കാം. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് ഡയലോഗ് വായിക്കുമ്പോൾ അവർ പറഞ്ഞു, അതായത് കുട്ടി നന്നായി മലയാളം സംസാരിക്കും. കാരണം എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു, അതിലുപരി എനിക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു പഠിക്കാൻ, അതുകൊണ്ട് ഞാൻ പഠിച്ചു. മുംബൈയിൽ ജീവിച്ചുകൊണ്ട് മലയാളം അറിയില്ല എന്നല്ല.
തീർച്ചയായും. ആ മുരളി പറയൂ പറയൂ.
കുട്ടികൾക്ക്
ആ പറയും.
ചേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. മാതൃഭാഷ എന്നാ പറയുന്നത്. അപ്പൊ അമ്മ സംസാരിക്കുന്ന ഭാഷ ഇത് മാതൃഭാഷ, അമ്മയുടെ ഭാഷ. അത് അമ്മയിൽ നിന്ന് മക്കളിലേക്കാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. കുട്ടികൾ വളരുന്ന പ്രായത്തിൽ കൂടുതൽ അടുത്ത് നിൽക്കുന്നത്.
അല്ല, ഇന്ന് പൊതുവെ ആൾക്കാർക്ക് മലയാളം സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ വലിയൊരു ഒരു കേമത്തരമായിട്ട് കാണാറുണ്ടല്ലോ. അതായത് മലയാളം എൻ്റെ കുട്ടിക്ക് മലയാളം അറിയില്ല എന്ന് പറയുന്നത് വളരെ ഒരു കേമത്തരമായിട്ട് കാണാറുണ്ട് ആൾക്കാർ.
ബോംബെയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എനിക്ക് അനുഭവം തോന്നിയിട്ടില്ല. പക്ഷേ നാട്ടിൽ ചെന്നപ്പോൾ പലയിടത്തും അങ്ങനെ തോന്നിയ
ഇല്ല, കേരളത്തിലുണ്ടെന്നാണ് പറയണത്. എന്നാണ് പറയുന്നത്. ബോംബെയിൽ അങ്ങനെ പ്രശ്നമില്ല മലയാളികൾക്ക്, പക്ഷെ കേരളത്തിലുള്ള മലയാളികൾ മലയാളം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണോ പറയണത്? യെസ്, അറിയോ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്കങ്ങനെ
ആ അടുത്ത കാലത്ത് ഞങ്ങളുടെ എൻ്റെ സ്കൂളിൽ തന്നെ പിന്നെ മലയാളം പഠിക്കാൻ മുന്നോട്ട് വരുന്ന കുട്ടികൾ എത്രയുണ്ടെന്ന് പറഞ്ഞാൽ ഓവർവെൽമിംഗ് റെസ്പോൺസ് ആയിരുന്നു. വളരെയധികം ആൾക്കാർ മുന്നോട്ട് വന്നിരുന്നു. നോൺ മലയാളീസ് വരെ അതിനുവേണ്ടി മലയാളം പഠിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത് എനിക്ക് അനുഭവസ്ഥനാണ്. അപ്പോൾ മലയാളം പഠിക്കുന്നതിന് ആരും ഇത് ശ്രദ്ധ കാണിക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല.
ശരിയല്ല.
ആ ഒരു ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു അസറ്റാണ്, ഒരു മുതൽക്കൂട്ടാണ്.
സാർ, ഞാൻ ഇതാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ. പണ്ട് ഒരുപാട് എഴുത്തുകാരുണ്ടായിരുന്നു, നല്ല രചനകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നും ഉണ്ടാകുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം?
അതൊരു മിഥ്യാധാരണയാണ്. ഏതൊരു കാലഘട്ടത്തിലും നല്ലതും ചീത്തയെന്നും നമ്മൾ പറയപ്പെടുന്നതായ
അല്ല, പണ്ടത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തകഴിയുടെ ചെമ്മീൻ കയർ എന്നത് പോലെ ഇന്നൊരു പുതിയൊരു സൃഷ്ടി ഉണ്ടാവുന്നില്ല.
ഇന്നും ഉണ്ടാവുന്നുണ്ട്. ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു രചന മെച്ചപ്പെട്ടതോ മോശപ്പെട്ടതോ ആവുന്നു.
ഇന്നൊരുപാട് എഴുതാറുണ്ട്, I mean ബുക്കുകൾ പ്രകാശിപ്പിക്കണമെന്നാണ് പറയുന്നത്.
ഇന്ന് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ ഉള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ അച്ചടിക്കപ്പെടുന്നതും വിൽക്കപ്പെടുന്നതുമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
ഉം ആണോ? മലയാളിയുടെ വായനാശീലം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ മുരളിയേട്ടാ
മലയാളിയുടെ വായനാശീലം കൂടിയിട്ട് തന്നെ ഉണ്ട്, കൂടിയിരിക്കുക തന്നെയാണ്.
കൂടിയിരിക്കുകയാണ്. അത് നിങ്ങളെല്ലാം എഴുത്തുകാരായതുകൊണ്ട് പറയുകയാണോ? അങ്ങനെയാണോ സന്ദൻ സാർ? അങ്ങനെയാണോ?
അല്ല, ഞാൻ കാര്യം പറയട്ടെ,
ആ ഒന്ന് ഒന്ന് ആ
മലയാളി ഒരു ഉത്തരത്തിന് അല്ല ചോദ്യത്തിന് ഉത്തരം തരില്ല.
ആ ആ ഉം
നിങ്ങളിപ്പോ ഡിസ്കസ് ചെയ്തില്ലോ മാതൃഭാഷ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. അച്ഛൻ കേരളനും അമ്മ മറാഠിയാണെങ്കിൽ എന്ത് ഭാഷ പഠിക്കുക കുട്ടി?
ആ അതൊരു ചോദ്യമാണ്. എന്ത് ഭാഷ സംസാരിക്കണം?
മറാഠി പഠിക്കും.
ഏ മറാഠി.
മറാ
അതെന്തുകൊണ്ടാണ്?
ഒരു ചെറിയൊരു ഒരു ഒരു മിനിറ്റ്,
സാറേ, മലയാളം അറിയാത്തവൻ മലയാളിയല്ല.
അല്ല, അതൊക്കെ അതല്ല അതല്ല അദ്ദേഹം ചോദിച്ചത് അമ്മ അമ്മ മറാ അമ്മ മറാഠിക്കാരി ആണെങ്കിൽ വീട്ടിൽ എന്ത് ഭാഷ
മലയാളം അറിയാത്തവൻ മലയാളിയല്ല. മലയാളി എന്ന് പറയണേ മലയാളം അറിഞ്ഞിരിക്കണം. ആയിക്കോട്ടെ,
എനിക്ക് അല്ലല്ല
സംസാരിക്കണമെന്നാണ്.
എതിർസ്ഥാനത്ത് നിന്നുകൊണ്ട് മലയാളം പഠിക്കണം.
ആ അങ്ങനെയാണോ?
ഹലോ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് ഇവിടെ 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 പറയണ കേട്ടു, കുട്ടിയോട് ചോദിക്കണം മലയാളം വേണോ വേണ്ടയോ എന്ന്.
ആ ആ ആ
ഒരു കുട്ടി ഒരു നാല് വയസ്സാകുമ്പോഴേക്കും ഒരു മലയാള സംസ്കാരത്തിനുള്ളിൽ വളരുന്ന കുട്ടി ഒരു നാല് വയസ്സാകുമ്പോഴേക്കും അത്യാവശ്യം മലയാളം സംസാരിക്കാൻ പഠിക്കും. ഈ നാല് വയസ്സായ കുട്ടിയോട് ജനിച്ചു വീണ ഒന്നോ രണ്ടോ വയസ്സ് ഒരു ഇവിടെ പറഞ്ഞ സാർ പറഞ്ഞ കാര്യമാണ്.
ആ പറഞ്ഞു പറഞ്ഞു ആ
ഇവിടെ ഒന്നോ രണ്ടോ വയസ്സുള്ള കുട്ടി അച്ഛനെന്നും അമ്മ എന്നും പറയാ പറയും, മലയാളം കുഴപ്പമില്ലാണ്ട് സംസാരിക്കും. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു കുട്ടിയോട് എങ്ങനെ ചോദിക്കാൻ പറ്റും നിങ്ങൾക്ക് മലയാളം പഠിക്കണോ വേണ്ടിയോ എന്ന്? ഒരു കുഞ്ഞു കുട്ടിയോട് ചോദിച്ചിട്ട് ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയോട് മലയാളം വേണോ എന്ന് ചോദിക്കാൻ പറ്റുമോ? അങ്ങനെയല്ല വേണ്ട.
അല്ല, അങ്ങനല്ല, അത് ശരി, അത് ശരിയാണ്.
അത് നമ്മുടെ ജീവിതം
നാലോ അഞ്ചോ വയസ്സിന്റെ കാര്യമല്ല പറഞ്ഞത്, മലയാളി ഇന്നത്തെ കാര്യം. ഇന്ന് മലയാള ഭാഷ സംസാരിക്കുവാൻ ഒരാൾ മലയാളി ആഗ്രഹിക്കുന്നില്ല എന്നാണ്.
അതല്ല ഇവിടെ പറഞ്ഞു എന്ത് ചോദിക്കണം, കുട്ടിയോട് ചോദിക്കണം. അവർക്ക് ഇഷ്ടമാണോ ചോദിക്കണം.
അദ്ദേഹം ചോദിച്ചത് അമ്മ മറാഠിയാണെങ്കിൽ അച്ഛൻ മലയാളിയാണെങ്കിൽ ആ വീട്ടിൽ എന്ത് ഭാഷ സംസാരിക്കണം? നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു അദ്ദേഹത്തിന്റെ ഭാര്യ മറാഠിയാണ്, വീട്ടിൽ മലയാളമാണ് സംസാരിക്കുന്നത്.
മൂന്ന് കുട്ടികളും മലയാളം എഴുതും വായിക്കും. മലയാളിയായിട്ടാണ് വളർത്തുന്ന കുട്ടികളെ മലയാളിയാണെന്ന് അറിയപ്പെടണമെങ്കിൽ മലയാള ഭാഷ അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ നാടിന്റെ പിതാവിന്റെ മാതൃദേശമാണ് മലയാളം, കേരളം. ആ കേരളത്തിലെ മലയാള ഭാഷ അറിഞ്ഞിരിക്കണം ഓരോ മലയാളിയും.
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വരാം. ദേഖ്തേ രഹിയേ Amchi Mumbai. Hi, welcome back to N K Homes Amchi Mumbai. Malayali എന്തേ ഇങ്ങനെ ചർച്ചയിലേക്ക് വീണ്ടും കടക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളം സംസാരിക്കണം, മലയാള ഭാഷ വേണമെന്നാണ് ഏവരും ആവശ്യപ്പെടുന്നത്. അത് ആവശ്യമാണ്, അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. ഇനി അടുത്ത് നമുക്ക് അറിയേണ്ടത് മലയാളിയുടെ ആഡംബരമായ ഒരു ജീവിതം. ഏറ്റവും കൂടുതൽ ഒന്നര കോടി മൊബൈൽ വിൽക്കുന്നു ഇന്ന് ലോകത്ത്. അതിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് കേരളത്തിലാണ്.
ആഡംബരമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നമ്മളെപ്പോലുള്ള അന്യനാട്ടിലോ അല്ലെ പ്രവാസികളായിട്ട് ജീവിക്കുന്ന നമ്മളെക്കാൾ കൂടുതൽ ഏത് സാധനം ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത് കേരളത്തിലാണ്.
ആ അതെന്തുകൊണ്ടാണ് അങ്ങനെ കേരളത്തിൽ വിറ്റഴിയുന്നത്?
കേരളത്തിലെ
തീർച്ചയായിട്ടും അസൂയ തന്നെയാണ്,
അനുകരണം.
അനുകരണം, പാശ്ചാത്യരെ അനുകരിക്കുകയാണ് നമ്മുടെ മലയാളികൾ, ഇന്ത്യക്കാർ.
മലയാളി അനുകരിക്കാൻ ആഗ്രഹിക്കുന്നു. സാർ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അനുകരണം.
പാശ്ചാത്യർ അനുകരിക്കുന്നു.
കാരണം കേരളത്തിലെ നിർലോഭമായിട്ടുള്ള പൈസ നിർലോഭമായിട്ടുള്ള പൈസ അധ്വാനിക്കുന്ന ജനസമൂഹത്തിനെക്കാട്ടും കൂടുതൽ അന്യനാട്ടിൽ നിന്ന് വരുന്ന പൈസ അവിടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ പറ്റാഞ്ഞിട്ട് അതിനെ ഈ വക രൂപത്തിൽ ഉപയോഗിച്ചിട്ട് അവർ ആഡംബരമായിട്ട് ജീവിക്കുന്നു, ബാക്കിയുള്ളവർ അധ്വാനിച്ച് ജീവിക്കുന്നു.
ആ ആ ഉം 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 അധ്വാനിച്ച് ജീവിക്കുന്നു. അതായത് ഇവിടെ ഉള്ള നമ്മൾ പൈസ അയച്ച് കൊടുത്തിട്ട് അവർ അവിടെ സന്തോഷത്തോടെ ഒരുപാട് പൈസ കൊടുത്ത് ജീവിക്കുന്നു. അങ്ങനെയാണ് പറയുന്നത്.
അതല്ല,
അങ്ങനെയാണ്.
അതില് അതിൽ അതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, അതായത് മലയാളികള്
സത്യസന്ധമായി പറയുകയാണെങ്കിൽ അസൂയ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതായത് വേറൊരുത്തന്റെ കയ്യിൽ, വേറൊരു മലയാളിയുടെ കയ്യിൽ അത് കണ്ടു കഴിഞ്ഞാൽ.
ആ
ഒരുപാട് മറുനാടുകളിൽ ചെക്കേറിയിട്ടുണ്ട്, മറുനാടും വിദേശങ്ങളിലൊക്കെ.
പക്ഷെ ഇന്ന് കേരളത്തിലോട്ട് ആൾമോസ്റ്റ് പതിമൂന്ന് ലക്ഷം അന്യ സംസ്ഥാനത്തെ ആൾക്കാർ വന്നിട്ടുണ്ട്.
മറ്റ് സംസ്കാരം പറയാം, അതെ സംസാരിക്കും, ഞാൻ പറയാം. അതായത് മറുനാടുകളിൽ ഒരുപാട് മലയാളികൾ ചെക്കേറിയിട്ടുണ്ട്, പല സംസ്കാരങ്ങളായിട്ട് അവർ ഇടപെടുന്നുണ്ട്, പല പുതിയ കാര്യങ്ങളായിട്ട് അവർ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ തന്നെ സ്വന്തം ജീവിതത്തിൽ ആർജിക്കാനുള്ള ഒരു ത്വര ഏതൊരു മനുഷ്യനുണ്ടാവും. അത് മലയാളിക്ക് കൂടുതലാണെന്ന്, കാരണം അവർ ഏറ്റവും കൂടുതൽ മറുനാടുകളായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ടാണ്.
ഓക്കെ, അതുകൊണ്ടാണോ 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 സാർ, ഞാൻ നാരായണൻ സാറിനോട് ചോദിക്കട്ടെ, അതുകൊണ്ടാണോ കൂടുതൽ ആഡംബര വസ്തുക്കൾ മലയാളികൾ ഉപയോഗിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു നമ്മൾ അനുകരിക്കാൻ താല്പര്യപ്പെടുന്നു, മറ്റുള്ള സംസ്ഥാനത്ത് അത് കണ്ട് നമ്മൾ പഠിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്നാണ് പറയണത്.
അല്ല, അതിന് വേറൊരു വശമുണ്ട്.
ആ
നമ്മൾ വിചാരിക്കുന്ന മാതിരി ഇൻഫ്ലോ ഉണ്ടല്ലോ, ഫോറിൻ എക്സ്ചേഞ്ച് ഇൻഫ്ലോ, അത് കേരളത്തിൽ ഒരുപാട് അധികമാണ്. പക്ഷേ ഇതിലെന്താന്ന് വെച്ചാൽ ആ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ കേരളത്തിലില്ല.
അപ്പൊ അതുകൊണ്ടാണോ നമ്മൾ കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നത്?
അപ്പോൾ അവിടെ അല്ലല്ല, അതൊരു കാരണമായിട്ട് വരുന്നു.
അല്ല സാർ, അതുകൊണ്ടാണോ അപ്പൊ നമ്മൾ കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നത്?
അപ്പോൾ എന്ത്, you got too much of money in your hand.
ഓക്കെ, ഒരു ഒരുപാട് പൈസ ഉള്ളത് കൊണ്ടാണ് മലയാളി ധൂർത്തടിക്കുന്നതാണ്, അങ്ങനെയാണോ അതിന്റെ സത്യം?
അപ്പോൾ you start doing it.
ആ ഒന്ന് പറയൂ പറയൂ. ആ
ഇന്നിപ്പോൾ ഏത് നാട്ടിലെ ഏത് വീട്ടിലായാലും എല്ലാ എല്ലാ വീട്ടിലും ഒരു മലയാളി യു എസിലോ ദുബായിലോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ബോംബെയിലോ എവിടെയെങ്കിലും ഉണ്ടാവും.
Exactly exactly.
നേരത്തെ പറഞ്ഞ മാതിരി ഇൻഫ്ലോ ഓഫ് മണി വളരെ കൂടുതലാണ് കേരളത്തിൽ. അപ്പോൾ അതിന്റെ ഇൻഫ്ലുവൻസ് ആണ് ബേസിക്കലി അവിടുന്ന് വരുന്ന ആൾക്കാർ അവർ ഓരോന്ന് കൊണ്ടുവരുന്ന സമയത്തും അവർ ഗിഫ്റ്റ് ആയിട്ടാവാം അത്, അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാവാം. അത് കാരണം അവിടുത്തെ ആൾക്കാർ അത് യൂസ് ചെയ്യുന്ന കാരണം കേരളത്തിലെ ആൾക്കാർ യൂസ് ചെയ്യണം. അത് കാരണം ഓട്ടോമാറ്റിക്കലി കൺസ്യൂമേഴ്സ് കേരളത്തിൽ കൂടുതലാണ് ഏത് പ്രൊഡക്റ്റിനും.
ഏത് പ്രൊഡക്റ്റും അതുകൊണ്ടാണ്. ഓക്കെ, അങ്ങനെയാണോ ടീച്ചർ? നമുക്ക് എന്തൊക്കെയാലും ടീച്ചർ എന്തൊക്കെയാലും മാതൃഭാഷ കേരളത്തിൽ നിന്ന് ഇവിടെ ടീച്ചിങ് പഠിപ്പിക്കുകയാണ് നമ്മുടെ മഹാരാഷ്ട്രയിൽ അല്ലേ? എന്താണ് ടീച്ചർ മലയാളത്തെക്കുറിച്ച് എന്ത് തോന്നുന്നു?
അമ്മിഞ്ഞപ്പാലിൽ തുടങ്ങുന്നതാണ് മാതൃഭാഷ, അമ്മ പഠിപ്പിക്കുന്ന ഭാഷയാണ്. അപ്പോൾ അത് മാതൃഭാഷയാണ്. പക്ഷേ അത് ബോംബെയിലും അത് തന്നെ നമ്മൾ പിന്നെ ആ സാഹചര്യം ഇവിടെ ആൾ പറഞ്ഞ പോലെ സാഹചര്യങ്ങളും ഒരുപാട് അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ അമ്മ മലയാളിയാണെങ്കിലും വീട്ടിലെല്ലാവരും മറാഠിയാണ് സംസാരിക്കണേ, ഹിന്ദിയാണ് സംസാരിക്കണേ, ഓട്ടോമാറ്റിക്കലി ആ കൊച്ച് ആ കുട്ടി അതിലേ ഫ്ലുവൻ്റ് ആവുള്ളൂ. ആ കുട്ടിക്ക് മലയാളം പഠിക്കണമെന്ന് പഠിക്കണ്ടെന്നില്ല.
ഓക്കെ, അതുപോലെ മറ്റൊരു
പക്ഷേ then
പക്ഷെ മറാഠിയുടെ അല്ല മലയാളികളുടെ ശീലങ്ങളെല്ലാം മാറി തുടങ്ങി കാര്യത്തിൽ പണ്ടത്തേക്കാളും, അങ്ങനെ തോന്നുന്നു ടീച്ചർ?
അത് വിവേക് പറഞ്ഞ പോലെ they can afford. നമുക്ക് എനിക്ക് എൻ്റെ കുട്ടികളെ കൊണ്ട് നാട്ടിൽ ചെല്ലുമ്പോൾ തോന്നാറുണ്ട്, എനിക്കിത്രയൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റണില്ലല്ലോ, ഇവർക്കൊക്കെ പറ്റണുണ്ടല്ലോ. സോ അവർക്ക് easy money, inflow of money, they can afford. This is what, അതാണ് എനിക്ക് തോന്നണേ.
മംഗ്ലീഷ് ആണോ അതോ നല്ല മലയാളം പറയാനാണോ ഏറ്റവും കൂടുതൽ?
നല്ല മലയാളം പറയാനാണ് ഇഷ്ടം.
എനിക്കറിയില്ല, അത് കറക്റ്റായിട്ട് അറിയില്ല എന്ന് പറയാം.
ആ
I don't know എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ അറിയില്ല.
എന്തേ മലയാളി ഇങ്ങനെ എന്നുള്ള സബ്ജക്റ്റാണ് ഇന്നിവിടെ.
അതെ അതെ.
Malayalam അറിയത്തില്ലെങ്കിൽ, you know, he's not a Malayali.
ആ ആ
So what I want to ask is, Hindi അറിയത്തില്ലെങ്കിൽ, are you not an Indian?
മലയാള ഭാഷയെ പരിപോഷിപ്പിക്കുന്ന ചടങ്ങിൽ നിന്ന് പോലും വികലമായ ഭാഷാ പ്രയോഗങ്ങളാണ് കണ്ടുവരുന്നത്. ഇത് നമ്മുടെ ദുര്യോഗമോ അതോ നിർഭാഗ്യമോ? ഇതിന്റെ പൂർണ്ണരൂപം ഞങ്ങൾ അടുത്തയാഴ്ച വീണ്ടും സംപ്രേഷണം ചെയ്യുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വരാം. ദേഖ്തേ രഹിയേ Amchi Mumbai. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം മുംബൈ ഫാസ്റ്റ് ന്യൂസ്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിലെ പുത്തൻ വിശേഷങ്ങളുമായി Mumbai fast news.
Good morning Mumbai fast news. പോയ വാരത്തെ വാർത്തകളും വിശകലനങ്ങളുമായി മുംബൈ ഫാസ്റ്റ് ന്യൂസ്. പ്രവാസി കലാകാരന്മാർക്ക് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് സൂര്യ കൃഷ്ണമൂർത്തി മുംബൈ. വാണിജ്യ സിനിമകൾക്കും കായിക വിനോദങ്ങൾക്കും സർക്കാരും അതുപോലെ അവാർഡ് കമ്മിറ്റിയും നൽകുന്ന പരിഗണന പരമ്പരാഗത കലാരൂപങ്ങൾക്ക് നൽകണമെന്ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞു. അവാർഡ് നിർണയമടക്കമുള്ളവ പരിഷ്കരിക്കണമെന്നും പ്രവാസി കലാകാരന്മാരെ പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള സംഗീത നാടക അക്കാദമി നോർക്കയുടെ സഹകരണത്തോടെ നഗരത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുംബൈയിലെ കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാണിജ്യ സിനിമകൾക്കും കായിക വിനോദങ്ങൾക്കും ലഭിക്കുന്ന പ്രാധാന്യം കേരളത്തിന്റെ തനത് കലാരൂപങ്ങളായ തെയ്യം, മോഹിനിയാട്ടം, നാടകം, കഥാപ്രസംഗം തുടങ്ങിയവയ്ക്ക് ലഭിക്കുന്നില്ലെന്ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ സൂര്യ കൃഷ്ണമൂർത്തി മുംബൈയിൽ അഭിപ്രായപ്പെട്ടു.
ഇരുപത്തിയഞ്ചും ഇരുപത്തി ആറും വയസ്സ് പ്രായമുള്ള സിനിമാ നടികൾക്ക് പത്മശ്രീ പോലുള്ള പുരസ്കാരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അറുപതും എഴുപതും വർഷം ഒരു കലയുടെ കലയ്ക്ക് വേണ്ടി പ്രയത്നിച്ച ആൾക്കാർക്ക് അത് കിട്ടാതെ പോകുന്നു എന്നത് ഇനിയെങ്കിലും നമ്മൾ ഒത്തൊരുമിച്ച് പ്രതികരിച്ചില്ലെങ്കിൽ ഈ കലകൾ ഇല്ലാതാകും എന്നതാണ് സത്യം. ജഗതി ശ്രീകുമാറിന്റെ കാര്യത്തിൽ ഏറ്റവും കേരളം കണ്ട ഏറ്റവും വലിയ ഒരു കലാകാരൻ, അദ്ദേഹത്തിന്റെ ചികിത്സയെല്ലാം ഗവൺമെന്റ് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. ചെയ്യേണ്ട കാര്യമാണ്, ഒരു സർക്കാർ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഒരു നാടക കലാകാരനാണ് ഈ വഴിയിൽ ഈ ഒരു അപകടം സംഭവിച്ചത് എങ്കിൽ അയാൾ അവിടെ കിടക്കുകയേ ഉള്ളൂ എന്ന് നാം മനസ്സിലാക്കണം.
കേരളത്തിലുള്ളതിനേക്കാൾ കലാകാരന്മാരാണ് മറുനാട്ടിലുള്ളത്. ഇവർക്ക് തങ്ങളുടെ ജന്മനാട്ടിൽ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതിന് അവസരമൊരുക്കാൻ കേരള സംഗീത നാടക അക്കാദമി ശ്രമിച്ചു വരുന്നു. നാടകം പോലുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപ വരെ സബ്സിഡി ഏർപ്പെടുത്താനും കേരള സംഗീത നാടക അക്കാദമി ശ്രമിച്ചു വരുന്നു. പ്രവാസികളിലേക്ക് സംഗീത നാടക അക്കാദമി പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക എന്നതും അക്കാദമി ലക്ഷ്യമിടുന്നു. മുംബൈ കേരള ഹൗസിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ വാക്സ് പ്രതിമ ബി ജെ പി നേതാവ് ഗോപിനാഥ് മുണ്ടെ അനാച്ഛാദനം ചെയ്തു. ഒരു റിപ്പോർട്ട്.
മുംബൈ മലയാളിയായ കായംകുളം സ്വദേശി സുനിലിന് പ്രതിമ നിർമ്മാണമെന്നാൽ ജീവന്റെ ജീവനാണ്. മെഴുകുപയോഗിച്ച് കേരളത്തിലെയും അതുപോലെ ലോക നേതാക്കളുടെയും പ്രതിമകൾ ഉണ്ടാക്കിയ സുനിൽ ഏറ്റവും ഒടുവിലായി നിർമ്മിച്ചത് മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ പ്രതിമയായിരുന്നു.
കേരളത്തിലായിരുന്നു പന്ത്രണ്ട് വർഷം. ഇപ്പം ഞാൻ മഹാരാഷ്ട്രയിൽ ബോംബെയിലാണ്. ഇപ്പം മോഡലിൻ്റെ ഇനാഗുറേഷൻ നടന്നു. കാരണം നമ്മളൊരു നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് മ്യൂസിയത്തിനെ എത്തിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അടുത്തത് ബാലാസാഹിബ് താക്കറെ, ഞാൻ അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ ബച്ചൻ സാർ, അദ്ദേഹത്തെയും കണ്ടു, അദ്ദേഹം ഇംപ്രസ്ഡ് ആണ്, അദ്ദേഹം ടൈം തരും. പിന്നെ എൽ കെ അദ്വാനിജി.
പ്രതിമയുടെ അനാച്ഛാദന കർമ്മത്തിന് എ ബി വാജ്പേയി വരണമെന്നായിരുന്നു കായംകുളം സ്വദേശിയായ ഈ മുംബൈ മലയാളിയുടെ ആഗ്രഹം. എന്നാൽ അനാരോഗ്യം കാരണമാണ് വാജ്പേയിക്ക് അനാച്ഛാദന കർമ്മത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തത്. വാജ്പേയിയുടെ അസാന്നിധ്യത്തിൽ പ്രതിമയുടെ അനാച്ഛാദനം ബി ജെ പി നേതാവായ ഗോപിനാഥ് മുണ്ടെ നിർവഹിച്ചു.
ഷവർമയുടെ പേരിൽ കേരളത്തിൽ കോലാഹലങ്ങൾ മുറുകുമ്പോഴും മുംബൈ ആഹാര വിപണിയിൽ ഷവർമയ്ക്ക് ആവശ്യക്കാരേറെ.
കേരളത്തിൽ ഷവർമ്മയ്ക്ക് പ്രിയം കുറയുമ്പോൾ മുംബൈ ആഹാര വിപണിയിൽ ഷവർമ്മയ്ക്ക് ആവശ്യക്കാർ ഏറുന്ന കാഴ്ചയാണ് ഉള്ളത്. പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു തുടങ്ങിയ വാർത്തകൾ ഷവർമ്മ എന്ന ആഹാര പദാർത്ഥത്തിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കോലാഹലങ്ങളാണ് കേരളത്തിൽ നിന്നും അടുത്തിടെ കേൾക്കാൻ കഴിഞ്ഞത്. ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ വിറ്റഴിക്കുന്ന കടകൾ ഫുഡ് ഇൻസ്പെക്ടർമാരുടെ റെയ്ഡും സീൽവെപ്പും തകൃതിയായി നടക്കുമ്പോൾ മുംബൈയിൽ ഷവർമ്മയ്ക്ക് പ്രിയം ഏറുകയാണ്.
ഇല്ല ഇല്ല, ബോംബെയിൽ ഷവർമൻ്റെ കച്ചവടം നല്ല ഇതായിട്ട് നടക്കുന്നുണ്ട്. ഒരു കുറവും നമുക്കൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഷവർമക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് ഗൾഫ് രാജ്യങ്ങളിലാണ്.
കേരളത്തിലെ ഹോട്ടൽ വ്യാപാരികളുടെ അമിത പണക്കൊതിയാകാം പഴകിയ ഭക്ഷണപദാർത്ഥം ഉപഭോക്താക്കൾക്ക് നൽകുന്നതും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും പിന്നിലുള്ള കാരണമെന്നും മുംബൈയിലെ പ്രമുഖ മലയാളി ഹോട്ടൽ വ്യാപാരി പറയുന്നു.
കേരളത്തിലെ കടകൾ കൂടുതലായിട്ട് പ്രോഫിറ്റ്.
അമിത ലാഭം മാത്രം നോക്കുന്ന കേരളത്തിലെ ഏതാനും ഹോട്ടൽ ഉടമകൾ കാണിച്ച വൃത്തികേടിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കോലാഹലമെന്നും മുംബൈയിലെ ഹോട്ടൽ വ്യാപാര രംഗത്തുള്ളവരുടെ ഭാഷ്യം. കേരളത്തിലെ ഷവർമ പ്രകമ്പനങ്ങൾ ഒട്ടും തന്നെ ഏശാത്ത മട്ടാണ് മുംബൈയിലെ ഹോട്ടലുകളിലും അതോടൊപ്പം മലയാളികളടക്കമുള്ള ഭക്ഷണപ്രിയക്കാർക്കും.
News bureau, Mumbai.
മുംബൈയിലെ എഴുത്തുകാരുടെ സംഘടനയായ ഫോമയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു. വിവിധ സാമൂഹ്യ സാംസ്കാരിക സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ക്യാമ്പിന് ഡോക്ടർ ബിജോയ് കുട്ടി നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഭാഗമായി pathology test, E C G, രക്തപരിശോധന ക്യാമ്പ് തുടങ്ങിയ വൈദ്യ പരിശോധനകൾ നടന്നു. ഡോക്ടർ പ്രണവ്, സ്മിത, സുപ്രിയ കുട്ടി എന്നിവരുടെ സെമിനാറും നടന്നു. അടുത്തതായി ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള ആക്ഷേപഹാസ്യം ലോൽ.
ഈശ്വര,
എന്തു പറ്റി ഈശ്വരന്?
ഈശ്വരനെ ഡൗൺലോഡ് ചെയ്ത് കാണും. അല്ല, അതിന്റെ കുറവും കൂടെ ഉള്ളല്ലോ.
എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്. പാവം കുട്ടികൾ രക്ഷപ്പെട്ടു.
കാര്യം എന്താന്ന് വെച്ചാ പറ.
കൊല്ലത്ത് സ്കൂളിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന അരിയിൽ, ഓഹോ, കഷ്ടമായി പോയി.
ഓ, അരിക്ക് എന്തു പറ്റി?
അരിയിൽ ചത്ത എലിയെ കണ്ടെത്തിയെന്ന്.
പാവം എലി അബദ്ധത്തിലെങ്ങാനും അരി ഭക്ഷിച്ചു കാണും.
മുംബൈ ഫാസ്റ്റ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കായി tune in Kairali people T V.
നമുക്കേവർക്കും വളരെ സുപരിചിതനും മുഖ്യ പത്രാധിപരുമായ ശ്രീ എം പി സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
ചൊവ്വയില് അടുത്ത ഹോട്ടൽ തുടങ്ങാൻ ഒരു കോട്ടയത്തുകാരൻ തയ്യാറായപ്പോ തൃശ്ശൂർക്കാരൻ അവിടെ സ്വർണ്ണക്കട തുടങ്ങാനായിട്ട് ലൈസൻസ് എടുത്തു വന്നിരിക്കുകയാണ് കക്കറി എഴുതിയിരിക്കുന്നത്. അതാണ് മലയാളി. അപ്പൊ അതെവിടെയുണ്ട്? ഞാൻ ഈ മലയാളിയുടെ ഈ ഒരു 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 ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയാണ്. ഇപ്പൊ നിങ്ങളുടെ മക്കളും മറ്റുള്ളവരും ഒക്കെ ജീവിക്കുന്ന ഒരു പരിസരത്ത് വെച്ചിട്ടാ പറയുന്നത്. മലയാളിയുടെ ഈ വക ഈ രീതിയിലുള്ള അവൻ്റെ ഒരു ഈ പുതിയ മൂല്യ തകർച്ചയെ നമ്മൾ വളരെ വേദനയോട് കൂടിയിട്ട് നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ.
നിങ്ങൾ കാണുവാനും കേൾക്കുവാനും ചോദിക്കുവാനും പറയുവാനും കാണുവാനും ആഗ്രഹിക്കുന്ന പുത്തൻ വിശേഷങ്ങളും കാണാ കാഴ്ചകളുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. N K home Amchi Mumbai at Gmail dot com. Visit us on white line world dot com and call us on nine double two double five one eight six nine six. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ till then take care and bye bye. ഫിർ മിലേംഗെ ഹം. Amchi Mumbai നിങ്ങൾക്കായി സമർപ്പിച്ചത് എൻ കെ ഹോംസ്.